അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചതും നമുക്ക് അടിച്ചു വാരാനുണ്ടായിരുന്നു. ഞാനിപ്പം ഡെയിലി അടിച്ചു വാരാൻ നിൽക്കാറില്ല, നോമ്പായതുകൊണ്ട് പെട്ടെന്ന് ക്ഷീണിക്കും. പിന്നെ ഈ ഒരു ടൈമിൽ അടിച്ചു വാരുമ്പോൾ നിങ്ങൾക്കറിയാലോ നല്ലപോലെ വിയർത്ത് കുളിക്കും. അപ്പോൾ അത്രയും വെള്ളമൊന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് പോണത് അത്ര നല്ലതല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഡെയിലി ഒന്നും അങ്ങനെ അടിച്ചു വാരാത്തത്. ഫ്രണ്ടും ബാക്കും ഒന്നരാടം, പിന്നെ തൊടിയൊക്കെ ഞാൻ ഒരു 3-4 ദിവസമൊക്കെ കൂടുമ്പോഴേ അടിച്ചു വാരാറുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഇല അങ്ങോട്ട് വീണില്ല, അപ്പം അതുകൊണ്ടും കൂടെയാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലൊന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ബാക്കിൽ അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രണ്ടിലോട്ട് പോവില്ല കേട്ടോ. ഫ്രണ്ടിൽ നാളെ അങ്ങനെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പം പുറമേയുള്ള ക്ലീനിങ് നടത്തുന്നത്. അങ്ങനെ ഞാൻ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബീഫ് മേടിച്ചതിലൊന്ന് മസാലയൊക്കെ പുരട്ടി വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ് നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വലിയുള്ളി കേട്ടോ. വലിയുള്ളിക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ കുറച്ച് മടിയായിട്ടോ ചെറിയുള്ളി നന്നാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വലിയുള്ളി വലുതായിരുന്നു, അപ്പോൾ അത് നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിച്ചോളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തട്ടെ, അത്രയും മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാനിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി ഇതിൻ്റെ ഗ്രേവിക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഗ്രേവി ആയിട്ട് തന്നെ വെക്കും കേട്ടോ. പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്, വെന്ത് വന്ന ശേഷമായിരിക്കും കേട്ടോ ഞാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവിടെയും മസാലയൊക്കെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഒരു 7-8 വിസിലെങ്കിലും അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ വേവിക്കാൻ വേണ്ടി കുക്കറ് ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, എന്തിനാ ഇത്ര നേരത്തെ വെക്കുന്ന, കേട് വരില്ലേ എന്നൊക്കെ. ഞാൻ കറിയൊക്കെ തിളപ്പിച്ച് വെക്കും, പിന്നെ ഉപ്പേരി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. സഹറിനുള്ളത്, അത്താഴത്തിനുള്ളത്. സഹർ സഹർ എന്ന് പറഞ്ഞിട്ട് പലരും പലതും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ സുഹർ എന്നും പറയുകയെന്നാണ് പലരും പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഇവിടെ സഹർ എന്ന് പറയുന്നതാണ് ഞാൻ കേട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് 1 2 3 പറഞ്ഞിട്ട് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു 7-8 വിസിലെങ്കിലും വേണം, എന്നാൽ തന്നെ ഇത് വേവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ വെയിറ്റ് ചെയ്യാം. നമുക്ക് ആ ഒരു ടൈം കൊണ്ട് നമുക്ക് കുറേ തേങ്ങയൊക്കെ ചിരവിയെടുത്ത് അത് അരച്ചെടുക്കണം. കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പ് ചാറിനെയാണ്, നോമ്പ് 30ഉം ഇവിടെ പരിപ്പ് ചാറിനെ നിർബന്ധമാണ് കേട്ടോ. വേറെ കറികളൊന്നും കഴിക്കില്ല, പുളി ഒഴിച്ച കറിയൊന്നും രാത്രി കഴിക്കില്ല കേട്ടോ. കുട്ടികൾക്കും ഇഷ്ടമല്ല, ഉമ്മാക്കും ഇഷ്ടമല്ല. പാപ്പാക്ക് പിന്നെ പരിപ്പിച്ചാറ് വലിയ നിർബന്ധമില്ല, പുളി ഒഴിച്ച കറികളാണ് ഇഷ്ടം. പക്ഷേ നമ്മൾ നോമ്പും വെച്ച് 2-3 കറിയൊക്കെ ഉണ്ടാക്കണത് <laughs> ഭയങ്കര ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ രസം വെച്ച് പിന്നെ ഈ കറിയും വെക്കും കേട്ടോ. അപ്പം മാറി മാറി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ നെയ്യെടുക്കേണ്ട സമയമായി. ഇതാ കണ്ടില്ലേ, ഒരുപാട് പാത്രങ്ങളായിരുന്നു കേട്ടോ. ക്രീം എടുത്തതിൻ്റെ അതെല്ലാം ഞാൻ ഒന്നിലോട്ടാക്കിയതാണിപ്പം. ഫ്രിഡ്ജ് അങ്ങോട്ട് നിറഞ്ഞിരുന്നു. അപ്പം തോന്നി വേഗം അതങ്ങ് എടുത്ത് നെയ്യാക്കി വെക്കാമെന്ന് തോന്നിയിട്ടാ. ഈ ഒരു നെയ്യെടുക്കുമ്പോൾ എൻ്റെ നെയ്യ് കുപ്പി പൊട്ടി പോയതാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. അത് മറക്കൂല, അത്രയും നെയ്യായിരുന്നില്ല അതിൽ. അപ്പോൾ നല്ല തണുത്ത വെള്ളം വേണം ഒഴിക്കാൻ, ചൂടുള്ള സമയം കൂടിയല്ലേ. ഉച്ച സമയത്താണ് ഞാൻ നെയ്യെടുക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നല്ല തണുത്ത വെള്ളം വേണം. മിക്സിയുടെ ജാറിൽ നമ്മൾ നല്ലോണം ഹൈ ഇതിലിട്ടിട്ട് കറക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സൗണ്ട് അങ്ങോട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്രീമും വേറെ ആയിട്ട് വരും, വെണ്ണ വേറെ ആയിട്ടും വരും, അതിൻ്റെ വേസ്റ്റ് പാലില്ലേ അത് വേറെ ആയിട്ടും വരും കേട്ടോ. ആ പാല് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, കളയണം കേട്ടോ. ഒരുമാതിരി ടേസ്റ്റ് ആയിരിക്കും. ടേസ്റ്റ് നോക്കിയിട്ടില്ല, പക്ഷേ അത് ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ, ഞാൻ കളയുക ചെയ്യാറ്. അങ്ങനെ ഇതാ ഇതിനെടുത്ത് കളയുക. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. കഴുകിയിട്ടാണ് നമ്മൾ വെണ്ണ നെയ്യാക്കാൻ വേണ്ടിയിട്ട് വെക്കണത്. അപ്പോൾ നല്ല വെണ്ണ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടോ? ഇങ്ങനെ വെണ്ണ കഴിക്കാൻ ഇഷ്ടമുള്ളവർ? എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് ബട്ടർ ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ബട്ടർ ആക്കിയിട്ട് എന്തിനെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നെയ്യ് ഉരുക്കാൻ വേണ്ടി വെച്ചു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പരുവത്തിൽ തന്നെ ഞാൻ ഓഫാക്കുകയാണ്. കാരണം ഈ പാത്രത്തിൽ കിടന്നിട്ട് ഒരുപാടായി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായി പോവും. അപ്പോൾ കളറും മാറിപ്പോവും കേട്ടോ. അപ്പോൾ ഞാൻ ഓഫാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയി തുടച്ചെടുത്തു. തുടയ്ക്കാൻ വേണ്ടി പോയപ്പോൾ അയാൻകുട്ടി എന്താ ചിനിമ പായസം വെക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടോ. ഞാൻ പറഞ്ഞു പായസം വെക്കലാടാ, നെയ്യ് ഒരുക്കിയതിൻ്റെ സ്മെല്ലാണെന്ന്. അപ്പോൾ ബിരിയാണി വെക്കുന്നുണ്ടോ എന്ന് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതുമില്ല. എന്താ പറയുക, നെയ്യ് നമുക്ക് വേണ്ടേ ബിരിയാണി വെക്കാൻ പെരുന്നാൾക്കൊക്കെ. അപ്പം ഇപ്പോൾ ക്രീമുള്ളതിനൊക്കെ എടുത്ത് വെച്ചതാണെന്നൊക്കെ പറഞ്ഞ് അവനെ സെറ്റാക്കിയിട്ട് ഞാൻ വേഗം റെസ്റ്റൊക്കെ എടുക്കാൻ പോയിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, റെസ്റ്റ് എടുത്ത് നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മുടെ വൈകുന്നേരത്തെ കാലാവസ്ഥയാണ് ഭയങ്കര വെയിലും ചൂടും കേട്ടോ. അപ്പോൾ തൊടിയിലോട്ട് ഞാൻ 2 ദിവസമായി ഇറങ്ങിയിട്ട് കാണുന്നില്ല ഇലകൾ. എന്നാലും കുഴപ്പമില്ല അല്ലേ, ഈ ഇലകളൊന്നും ഇരുന്നുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ. ഒരില പോലും അനങ്ങുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഈവനിങ് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഹോള് മാത്രം തന്നെയുള്ളൂ കേട്ടോ ഞാൻ അടിച്ചു വാരി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ നെയ്യ് അരിച്ചിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ചൂടാറിയിട്ട് ഞാനിനി പ്ലാസ്റ്റിക് ബോട്ടിലാണ് ആക്കി വെക്കാൻ പോണത്. ഞാനിനി ഭരണിയിലാക്കി വെക്കൂല ആരെന്ത് പറഞ്ഞാലും. അതിനാണ് ഞാൻ ചൂടാറിയിട്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇതിന്ന് കുറച്ച് മാറ്റി ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചാലോ. അപ്പോൾ ഞാനൊരു ടിഫിൻ കാരിയർ എടുത്തിട്ട് അതിലാക്കി വെച്ചതാണ്. കാരണം എന്താണെന്നറിയോ, വലിയ വലിയ ബോട്ടിലൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും സ്പേസ് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരന്ന പാത്രം എടുത്തത്. ഇതാകുമ്പോൾ അതിൻ്റെ മേലെ നമുക്ക് എന്തെങ്കിലും ഒരു പാത്രം വെക്കാം കേട്ടോ.
അപ്പം നമുക്കിന്ന് എന്താ പറയുക, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് മുഹബത്ത് കാ സർബത്തിൻ്റെ വേറൊരു വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഞാൻ ഇതിൽ ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പക്കാ മുഹബത്ത് കാ സർബത്ത് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, പറയാനും കിട്ടുന്നില്ല അല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ കുരുകളൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്. കുരുകൾ കളയാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഓരോ സൈഡിലും കാണുന്ന കുരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. ഈ ഒരു കത്തി ഭയങ്കര, ഈ കത്തി എവിടുന്നാണ് വാങ്ങിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കത്തി നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ കൂടെ മേടിച്ച വലിയ കത്തിയൊന്നും ഈ കത്തിയുടെ മൂർച്ചയില്ല കേട്ടോ. ഇത് ഭയങ്കര ബ്ലേഡിൻ്റെ മൂർച്ചയാണ് കേട്ടോ. ഈ കത്തിക്ക് ബ്ലേഡിൻ്റെ കനം ഉള്ളൂ കേട്ടോ. എനിക്ക് പേടിയാണ്, ഞാൻ കത്തികളുടെ കൂട്ടത്തിൽ ഇത് വയ്ക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ റൂഹബ്സ എടുത്തിട്ടുണ്ട്, റൂഹഫ്സ അങ്ങനെയല്ലേ പറയുക. പിന്നെ ആപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അനാർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തണ്ണിമത്തൻ ഫുള്ള് കുരു കളഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മളിതിൽ ഫ്രൂട്ട്സൊക്കെ ഇടുന്ന കാരണം കുരു ഭയങ്കര ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കഴിക്കുമ്പോൾ. പിന്നെ ഒരു കപ്പ് പാല്, പിന്നെ ഇതാ കസ്കസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലോട്ട് നമ്മുടെ റൂഹഫ്സ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ എന്തൊരു മൊഞ്ചാലേ ഇത് കാണാൻ. എനിക്കിതിൻ്റെ സ്മെല്ല് ആദ്യമൊന്നും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കളറും ഇഷ്ടമാണ്. ഇത് നമ്മൾ ലുലുന്ന് മേടിച്ചതാണ്. ഭയങ്കര എന്താ പറയുക, ഒറിജിനാലിറ്റി ഫീൽ ചെയ്തു കേട്ടോ എനിക്കിതിനെ ഇത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മധുരം നമ്മൾക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ, കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മധുരം എന്താണെന്നുള്ളത് നോമ്പ് തുറന്ന് നോക്കിയ ശേഷം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ കുറച്ച് ബദാം കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ചോപ്പ് ചെയ്തതാണ് കേട്ടോ. അതേപോലെ തന്നെ പിസ്ത ചോപ്പ് ചെയ്തതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു മൊഞ്ചിന് വേണ്ടിയും ടേസ്റ്റിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. ഇനിയിപ്പോൾ നേരെ അടച്ചു വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ നമ്മളെ ബീഫ് എന്തായെന്നൊന്ന് നോക്കാം അല്ലേ. നമുക്ക് വിസിലൊക്കെ നന്നായിട്ട് അടിച്ചു വന്നതല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ ഇച്ചിരി വേവ് കമ്മിയുള്ള പോലെ തോന്നിട്ടോ. നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമർത്തി നോക്കൂലേ, അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് വേവ് കമ്മിയുള്ള പോലെ കണ്ടില്ലേ, ഹാർഡായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 4-5 വിസിലും കൂടി അടുപ്പിച്ചെടുക്കേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നത് കേട്ടോ. ഇത് പോത്താണെന്നാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനത് ഫ്ലെയിം ഓണാക്കി അപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് നിരത്തി എടുക്കുകയാണ്. ഇന്നൊരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ എണ്ണപ്പലഹാരം ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മുഹബത്ത് കാ സർബത്ത് തന്നെയാണ്. എണ്ണപ്പലഹാരം ഉണ്ടാക്കാത്തതിൻ്റെ കാരണം വഴിയെ കാണാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഓറഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ ആപ്പിള്. ഇത്രയും ഫ്രൂട്ടൊക്കെ കഴിക്കുമോ എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി മുക്കാലും ഫ്രൂട്ട്സ് എൻ്റെ വയറ്റിലാണ് പോണത്. കാരണം ഞാൻ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട് ഈയിടെയായിട്ട്.
നോമ്പ് ടൈമിൽ. അല്ലാത്ത ടൈമിൽ ഞാൻ അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ ഫ്രൂട്ട്സ്. നോമ്പ് ടൈം തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളത് ഫ്രൂട്ട്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ടൈം ആവാനായി നമ്മളിതാ എല്ലാം കൊണ്ടുപോയി നിരത്തി. പിന്നെ ജിനിത്ത എന്താണ് മെയിൻ ഫുഡ് ഉണ്ടാക്കാത്തത് എന്ന് ചോദിച്ചിട്ട് പിന്നെയും പിന്നെയും കുറേ കമൻറ്റാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടല്ല നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്പെഷ്യൽ മീൻസ് നിങ്ങൾക്കൊന്നും സ്പെഷ്യലായിരിക്കില്ല, എനിക്ക് സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഞാനത് ഉണ്ടാക്കാൻ ഇച്ചിരി മടിച്ചാണ്, കയ്യിൻ്റെ വേദന കാരണമാണ് കേട്ടോ മടിയുള്ളത്. അങ്ങനെ സർബത്തൊക്കെ കൊണ്ടുപോയി വെച്ചു. സർബത്ത് പിന്നെ എന്നുള്ള സംഭവം തന്നെയല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഗ്ലാസ്സുകളിലൊക്കെ ഒന്ന് സെർവ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാനൊരു കാൽ ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ബാക്കിയൊക്കെ പച്ചവെള്ളം അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. എനിക്ക് ഫുള്ള് തണുത്ത വെള്ളം കുടിക്കാൻ ഒരു ടെൻഷൻ പോലെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ കുടിക്കുന്നില്ല, കാരണം നമ്മുടെ ബോഡിക്ക് അതത്ര നല്ലതല്ല എന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്, ഭയങ്കര തണുപ്പിൽ കുടിക്കുന്നത്. ഉമ്മാക്കും എല്ലാവർക്കും ഞാൻ കുറച്ച് കുറച്ച് മിക്സ് ചെയ്തിട്ടാണ് വെക്കുക. പിന്നെ നമ്മുടെ സർബത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ പലഹാരത്തിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിനെ ചൂടാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് കുറവാണ് കേട്ടോ ഈ പലഹാരമൊന്നും ഇല്ലാത്തതിൻ്റെ. പക്ഷേ ഇതാണ് ഹെൽത്തി എന്നുള്ളത് അറിയുക. പലഹാരം എന്തായാലും ഒന്ന് കുറയ്ക്കാൻ എല്ലാവർക്കും അത്യാവശ്യമായതുകൊണ്ടാണ് നമ്മൾ ദിവസം എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ പ്ലേറ്റ് കംപ്ലീറ്റ് ഫ്രൂട്ട്സ് വെച്ചിട്ട് അങ്ങ് നിറച്ചെടുക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു റാഹത്താണ് അല്ലേ ഫ്രൂട്ട്സ് മാത്രം കാണുമ്പോൾ. അപ്പോൾ ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, ഉമ്മാക്ക് ഡേറ്റ്സ് വെച്ചു. പിന്നെ ഫ്രൂട്ട്സ് ഉമ്മാൻ്റെ ചോയ്സിന് എടുക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചു. പിന്നെന്താണ്, നിങ്ങളുടെ നോമ്പ് തുറ സ്പെഷ്യൽ എന്തൊക്കെയാണ്, നിങ്ങളുടെ നാട്ടിലെ സ്പെഷ്യൽ എന്താണ്, അതുപോലെ സ്നാക്കിൻ്റെ ഏറ്റവും വെറൈറ്റി ഭംഗിയുള്ളതൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്തു, ഞങ്ങളിതാ നോമ്പ് തുറന്നു. അതേപോലെ തന്നെ ഇന്നലെ ഒരുപാട് പേര് നമുക്ക് കമൻ്റ് ആക്കിന്ന് അയൻകുട്ടിയുടെ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ഡെയിലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ഉപ്പ എവിടെ ഉപ്പ എവിടെ എന്ന്. ഉപ്പ ഇനി കുറച്ച് ദിവസത്തിന് നമ്മുടെ വ്ളോഗിൽ അങ്ങനെ കാണൂല. ഒന്നാമത് ഉപ്പ ഞങ്ങളുടെ കൂടെ കഴിക്കാനിരിക്കില്ല, ഉപ്പ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കഴിക്കാനിരിക്കുക. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് എടുക്കണ്ടെന്ന് വിചാരിക്കും. പിന്നെ ഉപ്പാക്കും അത് വലിയ കംഫർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ എടുക്കാത്തത്. അപ്പോൾ നമുക്കിനി പെരുന്നാൾക്കൊക്കെ കാണാം, അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം, ഇല്ലാന്നില്ല. അങ്ങനെ ഞങ്ങൾ നോമ്പെല്ലാം തുറന്നു. പിന്നെ നോമ്പ് തുറന്നു പോയി നിസ്കാരം കഴിഞ്ഞ് വന്ന ശേഷമുള്ള കാഴ്ചകളാണ് കേട്ടോ അടുത്തതായിട്ട് കാണുന്നത്. അതായത് നമ്മുടെ ബീഫ് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാവുണ്ടില്ല ഇപ്പം അടിപൊളിയായി വെന്തിട്ടുണ്ടെന്ന്. ഗ്രേവിയൊക്കെ അത്യാവശ്യം തിക്കായിട്ടുണ്ട്. എന്നാലും ഞാൻ ഇതൊന്നും കൂടി കുറുക്കിയെടുക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബീഫ് കഴിച്ചിട്ട് അന്ന് വീട്ടിൽ പോയപ്പോൾ ബീഫ് കഴിച്ചതാണ്. പിന്നെ ഇക്കൊരു പ്രാവശ്യം വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയപ്പം. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഇടിയപ്പം റെഡിയായി കിട്ടും കേട്ടോ. നമ്മളന്ന് ലുലുവിൽ പോയിട്ട് എടുത്ത സംഭവമാണ്. അപ്പോൾ നോമ്പിന് മുമ്പേ നമ്മൾ തീർക്കണം വിചാരിച്ചാണ്, നടന്നില്ല.
അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഉപ്പിട്ടിട്ട് ആദ്യം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സംഭവം ഇങ്ങനെയായിരുന്നു. അപ്പോൾ തിളപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മളിതാ ഇടിയപ്പം അങ്ങ് ഇട്ട് കൊടുക്കണം. ഫ്ലെയിം ഓഫാക്കണേ, മറക്കരുത്. ഇതുപോലെ വെച്ച് കൊടുക്കുക. കംപ്ലീറ്റ് വെള്ളത്തിൻ്റെ താഴെ തന്നെ ആവണം കേട്ടോ. അങ്ങനെ കൈയൊന്നും ഇടരുത്, ഞാൻ നോക്കിയിട്ട് തന്നെ കേട്ടോ ഇട്ടിരിക്കണേ. അങ്ങനെ 1 മിനിറ്റ് അടച്ച് വെക്കണം. കറക്റ്റ് 1 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ ഊറ്റി ഊറ്റി എടുക്കുക. വേറൊന്നും ചെയ്യണ്ട. തേങ്ങ ചെറുവിയത് മുകളിലോട്ട് ഇട്ട് കൊടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണേക്കാട്ടിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നൈസ് നൂലൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റും ഉണ്ട്, എന്നാൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാനെല്ലാം വെള്ളത്തിൽ നിന്ന് റിമൂവ് ആക്കിയെടുത്തു. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ മൊത്തം ഇടിയപ്പം ഇതാ ഒരു പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഈ ഒരു പാക്കറ്റിന് വെറും 69 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലോട്ട് കോംബോ ആയിട്ട് എഗ്ഗ് കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പലഹാരം കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഞാനും ഇന്ന് 2 ഇടിയപ്പെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ നോമ്പ് തുറന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും കാലം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. അതുണ്ടെങ്കിൽ തന്നെയുള്ളൂ നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചായ എല്ലാം വെച്ചിട്ട് ചായയൊക്കെ എല്ലാവരും കുടിക്കുകയാണ്. ഇനിയിപ്പോൾ ചോറൊക്കെ വെക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ എല്ലാവർക്കും bye bye, take care, have a nice day.